ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പരമകാരുണികനായ ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെ പാദപത്മങ്ങളിൽ പ്രണാമം. ഭൂമിയുടെ സ്വർഗമായ ശിവഗിരിക്കുന്നിലെ പൂജനീയരായ സന്യാസി ശ്രേഷ്ഠന്മാർ, ഇന്നിവിടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അറിവിന്റെ വെളിച്ചം നുകരുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന സൂര്യസുകൃതികളെ, ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. മഹാഗുരുവിന്റെ ശിഷ്യോത്തന്മാരെയെല്ലാം നമ്മളേറെ പഠിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. ആ മഹാഗുരുവിനെ ഒരു മഹാസൗധമായി സങ്കല്പിച്ചുകൊണ്ട് ആ മഹാസൗധത്തിലേക്ക് നമ്മൾക്ക് ഓരോരുത്തർക്കും കയറി ചെല്ലുവാനുള്ള വാതായനങ്ങളാണ്, ജനാലകളാണ് മഹാഗുരുവിന്റെ സന്യസ്തരും ഗൃഹസ്ഥരുമായ ശിഷ്യോത്തന്മാർ. അവരുടെ വാക്കുകളിലൂടെയും മൊഴികളിലൂടെയും ഒക്കെ മാത്രമേ നമുക്ക് മഹാഗുരുവിന്റെ ദർശനത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും ആ ഗുരു ദർശനത്തെ നമുക്ക് കൂടുതൽ പ്രാവർത്തികമാക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ എത്രത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ ആ മഹാഗുരുവിന്റെ ദർശനത്തെ അറിയുവാനും ഗുരുവിന്റെ ശിഷ്യന്മാരിലൂടെ കടന്നു ചെല്ലുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊക്കെ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. എനിക്കിന്ന് പ്രതിപാദ്യ വിഷയമായി കിട്ടിയിരിക്കുന്നത് കുമാരാനന്ദ സ്വാമിജികളെ കുറിച്ചാണ്. വർക്കല സ്വദേശിയായിരുന്ന കുമാരാനന്ദ സ്വാമികൾ മഹാഗുരു ശിവഗിരി മഠം ആയിരത്തി തൊള്ളായിരത്തി സ്ഥാപിക്കുന്ന അന്നു മുതൽ മഹാഗുരുവിനെ ദർശിക്കുകയും മഹാഗുരുവിനോടൊപ്പം ഈ ശിവഗിരി മഠത്തിൽ അന്തേവാസിയായി ചേർന്ന് ആ ഗുരുവിന്റെ ദർശനം ഏറെ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം. നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ കുമാരാനന്ദ സ്വാമി ആരാണെന്ന് ചിന്തിച്ചു പോകും. നമ്മളൊക്കെ കുമാരസ്വാമി സന്യാസിയെ കുറിച്ചൊക്കെ കൂടുതൽ കേട്ടിട്ടുണ്ടാവും. കാരണം കൃതി പുസ്തകമൊക്കെ നമ്മളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് നമ്മളെ ഒരുപക്ഷെ കുറച്ചു പേർക്കെങ്കിലും അറിയാം. പക്ഷെ കുമാരാനന്ദ സ്വാമി ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറെ പേരോട് അന്വേഷിച്ചപ്പോഴും ആരും അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അതിൽ ഒരു വിഷമം തന്നെ ആദ്യം അറിയിക്കുകയാണ്. ഈ കുമാരാനന്ദ സ്വാമി മഹാഗുരുവിനോടൊപ്പം ചേർന്ന് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മഹാഗുരു സിലോൺ സന്ദർശനവേളയുണ്ട്. രണ്ടാമത് സിലോൺ സന്ദർശനവേള. നമ്മൾ ഒക്കെ ഏറെ പഠിക്കേണ്ട ഒരു വിഷയമാണ് ഈ സിലോൺ സന്ദർശനം. മഹാഗുരുവിന്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗുരു പോ ആദ്യമായി സിലോണിൽ സന്ദർശനം നടത്തുന്നത്. അന്ന് കൂടെ ഉണ്ടായിരുന്നത് ബോധാനന്ദ സ്വാമികൾ, അമൃതാനന്ദ സ്വാമികൾ, സത്യവ്രത സ്വാമികളൊക്കെയാണ്.
അന്ന് ആ സിലോണിൽ ചെല്ലുമ്പോൾ അനേക ലക്ഷങ്ങളാണ്, ജനലക്ഷങ്ങളാണ് സിലോണിൽ മഹാഗുരുവിനെ സ്വീകരിക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാൻ കഴിയും. ഒന്നോർക്കണം, ആ മഹാഗുരുവിന്റെ ദർശനം ഈ ലോകമെങ്ങും സ്വീകരിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആ ഗുരുവിനെ, ആ മഹാഗുരുവിന്റെ പാദങ്ങളിൽ വീണത് മണൽത്തരികളല്ല, പൂജാപുഷ്പങ്ങൾ മാത്രമാണ് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സിലോൺ സന്ദർശിക്കുന്ന വേളയിൽ കുമാരാനന്ദ സ്വാമിയും മഹാഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ശിവഗിരി മഠ നമ്മുടെ മധുര മഹാഗുരുവിന്റെ മഹാസമാധിക്ക് ശേഷം മധുര തിരുപ്പറങ്കുണ്ട്ര ശാന്തലിംഗ സ്വാമികളുടെ അന്തേവാസിയായി ചേർന്നു. പിന്നീട് ശാന്തലിംഗ സ്വാമികളുടെ സമാധിക്ക് ശേഷം അവിടുത്തെ അധിപതിയായി തീർന്നു. പിന്നീട് ഇങ്ങോട്ട് ശിവഗിരിയിൽ വന്ന് കുറച്ചു കാലം അവിടുത്തെ സെക്രട്ടറി ആയിട്ടും ഖജാൻജിയായിട്ടും തീർത്ഥാടന സെക്രട്ടറി ഒക്കെ ആയിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശിവഗിരി മഠം ട്രസ്റ്റായിട്ട് മാറുന്നുണ്ട്. ആ ട്രസ്റ്റിന്റെ ആദ്യത്തെ ബോർഡ് അംഗമായിട്ട് തന്നെ കുമാരസ്വാമി കുമാരാനന്ദ സ്വാമി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അതായത് അന്ന് സ്കീം സൂട്ട് എന്ന് പറയുന്ന ശിവഗിരി മഠത്തിന്റെ ആ അതിൽ ആനന്ദതീർത്ഥ സ്വാമികൾക്കും നമ്മളുടെ കുമാരസ്വാമി സന്യാസിക്കൊക്കെ ഒപ്പം പ്രവർത്തിച്ചു. കാരണം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സച്ചിദാനന്ദ സ്വാമി വളരെ വിശദമായി ആനന്ദതീർത്ഥ സ്വാമികളുടെ കാര്യം പറഞ്ഞപ്പോൾ അന്ന് മഠാധിപതി സ്ഥാനം മാറി ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനെ കുറിച്ച് വളരെ വിശദമായിട്ടൊക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അന്ന് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഈ ശിവഗിരി മഠം ട്രസ്റ്റായിട്ട് മാറുമ്പോൾ അതിന്റെ പ്രസിഡന്റായിട്ട് അധ്യക്ഷനായിട്ടിരിക്കുന്നത് ആനന്ദതീർത്ഥ സ്വാമികളാണ്. അത് അദ്ദേഹം ഒരു ഒൻപത് മാസത്തിന് ശേഷം ആ സ്ഥാനമൊഴിയുമ്പോൾ ആ അടുത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് കുമാരാനന്ദ സ്വാമികളാണ്. സ്വാമികൾ പിന്നീട് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടം വരെ ഇവിടെ സേവനമനുഷ്ഠിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലോടുകൂടി ഇവിടെ വർക്കലയിൽ വെച്ച് തന്നെ സമാധിയാകുകയായിരുന്നു കുമാര ആനന്ദ സ്വാമിജികൾ. ഈ ഒരു കാലഘട്ടത്തിൽ മഹാഗുരുവിന്റെ ദർശനം നമ്മുടെ വരും തലമുറയ്ക്ക് ഈ ഒരു കാലാതീതമായ ദർശനമാണ്. ആ കാലാതീതമായ ദർശനം നമ്മളിലൂടെ പകർന്നു കൊടുക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രയത്നമായിരിക്കണം ഇനിയുള്ള കാലങ്ങളിൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ പുണ്യഭൂവിൽ മഹാഗുരുവിന്റെ ശ്വാസനിശ്വാസങ്ങൾ നിൽക്കുന്ന ഈ പുണ്യഭൂവിൽ വന്നു നിന്ന് പറയുവാനും ആ നിങ്ങളെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് നിൽക്കുവാനും ഒക്കെ സാധിച്ചതിന് മഹാഗുരുവിന്റെ പാദങ്ങളിൽ ഒരുപാട് ആ ഹൃദയത്തിന്റെ ഭാഷയിൽ ഏറെ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഗുരുധർമ്മം ജയിക്കട്ടെ.